വളരെ വിരളമായി മാത്രമാണ് ഭാവന തന്റെ ഭർത്താവ് നവീനുമൊത്തുള്ള ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ താരം ഒറ്റയ്ക്ക് പങ്കിടുന്ന ഓരോ ഫോട്ടോയ്ക്കു താഴെയും നിരവധി പേരാണ് കമന്റുകളുമായി എത്താറുള്ളത്. ഭർത്താവിടെ ഭർത്താവെവിടെയെന്നും ഭർത്താവുമായി പിരിഞ്ഞോ എന്ന തരത്തിലുള്ള കമന്റുകളാണ് കൂടുതലായും വരാറുള്ളത്. ഈയൊരു ക്രിസ്മസിന് തന്റെ ഭർത്താവുമൊത്തുള്ള രസകരമായ വീഡിയോ പങ്കുവെച്ചുകൊണ്ടാണ് ഭാവന ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇത് എല്ലാവർക്കുമുള്ള ഒരു മറുപടി എന്ന നിലയിൽ തന്നെയാണ് താരം ഇങ്ങനെയൊരു വീഡിയോയുമായി എത്തിയിരിക്കുന്നത്. ഭർത്താവ് നവീന്റെ കൂടെ വളരെ രസകരമായാണ് വീഡിയോയിൽ ഭാവനയെ കാണാൻ സാധിക്കുന്നത്. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഭാവന ഇങ്ങനെയൊരു ഫോട്ടോയുമായി എത്തിയിരിക്കുന്നത്.
പ്രതിസന്ധികളിൽ തളർന്നു പോകുന്ന പെൺകുട്ടികൾക്ക് മാതൃകയാക്കാവുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് നടി ഭാവനയുടേത്. എന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ട നടിയായ ഭാവനയോളം പ്രതിസന്ധികൾ തരണം ചെയ്ത മറ്റൊരു നടി മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല. സ്വന്തം സഹപ്രവർത്തകർ പോലും പലപ്പോഴും തന്നെ പിന്തള്ളിയിട്ടും സത്യത്തിന് ഒപ്പം മാത്രമേ ഭാവന സഞ്ചരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഭാവന തുടരെ തുടരെ മലയാള സിനിമകൾ ചെയ്തില്ലെങ്കിലും താരത്തിനുള്ള ആരാധകരുടെ എണ്ണത്തിൽ കുറവൊന്നുമില്ല.